കൊണ്ട കൊണ്ട.
ആദ്യം ഞാൻ അനക്കാണ് ഒരു ബോൾ വാങ്ങിയത്.
ഇത്.
ഇതല്ല, ഈ ആ പിന്നെ റോസ് ഓറഞ്ച് കളറ്.
അല്ല, ഇത് കുഞ്ചോ.
ആ അക്കു കള്ളത്തരം പറയരുത് അക്കോ, എനിക്കറിയാം. ഞാൻ ആ കടയിലെ ക്യാമറ എടുത്ത് ചെക്ക് കഴിഞ്ഞാൽ.
ചെക്ക് ചെയ്തു, ചെക്ക് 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 ചെയ്യ്.
അല്ല സു, ഇതന്നെയാണ് അക്കുവിന്റെ.
അല്ല ദേവോ,
അല്ല, ഈ പന്താണ് അക്കുവിന്റെ. ഈ പന്താണ് അക്കുവിൻ്റെത്. അക്കുവിന് പക്ഷേ ഇഷ്ടം ആ നന്ദേൻ്റെ ഓറഞ്ചായിരുന്നു. അപ്പൊ അക്കു കൊ- കുറേ ചോദിച്ചു ആ ഓറഞ്ച്. അപ്പൊ ഞാൻ അക്കുവിനോട് പറഞ്ഞു, അക്കു ഇതല്ലേ നല്ല കളറെന്ന് അല്ലേ? അമ്മ അങ്ങനെ പറഞ്ഞില്ലേ, ഇതല്ലേ നല്ല കളറെന്ന്?
ഓക്കെ, ആ ഞാൻ അടുത്ത സാധനമാണ് നിങ്ങൾ കൊണ്ടാ കൊണ്ടാ.
തരൂല.
ഞാൻ അടുത്ത സാധനം ഇത്ര ദിവസത്തെ എവിടെയായിരുന്നു വെച്ച് അന്വേഷിച്ചു പോലും ഇല്ലല്ലോ.
അക്കു
കൊണ്ടാ. ഇല്ല, കൊണ്ടാ.
ഉണ്ട്, തരൂല.
രണ്ടാക്കും കൊടുക്കണ്ട.
നന്ദേരെ ബോൾ എടുക്ക്. നന്ദേരെ ബോൾ എടുത്ത് കഴിഞ്ഞാൽ ഇത് ആയിക്കോട്ടെ.
ഇല്ല, അക്കു തരൂല. തരൂല, കൂളിപ്പിച്ചേക്കും.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
എല്ലാം ഓളായി കൊടുക്കണം. എങ്ങോട്ടേലും പോയാ
അമ്മേന്റെ പൊന്നിയല്ലേടി, ചക്കര പൊന്നിയല്ലേടി. അക്കുച്ചേട്ടന് കൊടുക്കുന്നിട്ട് നമുക്ക് പൈസ വീട്ടിൽ പോവാം. അമ്മ അമ്മ കുട്ടി കൊടുക്ക, കൊടുക്ക്.
ഓളപ്പം.
ഏതാ സാധനം നോക്കി കിട്ടിയിട്ട് നേരെ സൂന്റെ മേലെ കേറുന്ന നന്ദാ, അത് അക്കുച്ചേട്ടന് കൊടുക്ക്.
നന്ദേ, നന്ദ അപ്പി തുത്തുവാണ്. നന്ദ എന്ത് എന്ത് തുത്തുവാണ്? നന്ദ എന്ത് തുത്തുവാണ്? ആ അക്കും അക്കു അപ്പി തുത്തുവാണ്, നന്ദ അപ്പി തുത്തുവാണ്. ഓക്കെ, രണ്ടാളും അപ്പി തുത്തുവാണ്. നന്ദ ബോളവിടെ, നന്ദ ബോയവിടെ? ഇത് നന്ദ ബോയല്ല, ഇത് അക്കു ബോയ. ആരെ ബോളാണിത്? ആരെ?
അത് അക്കുവിന്റെ ബോളാണ്, അക്കുവിന് കൊടുക്കണം.
എന്താ അക്കുവിൻ്റെ ബോളാണ് അക്കുവിന് കൊടുക്കുന്നത്. അച്ഛൻ വേറെ ബോൾ വാങ്ങിത്തരാം, വാ നമ്മൾ പോവാ. വണ്ടി എടുക്ക്, വണ്ടിയിൽ ചാവി എടുക്കുക, നമ്മൾ പോവാ, വേറെ ബോൾ വാങ്ങാൻ പോവാ. വണ്ടി ചാവി എടുക്കുക, അത് അക്കുവിന് കൊടുക്ക്, അക്കുവിന് കൊടുക്ക്. ആ വണ്ടിയിൽ ചാവി എടുക്ക്.
ഞാൻ കൊണ്ടാവും.
ആ ഇനി വണ്ടിയിൽ ചാവി എടുക്ക, പോവാ നമ്മള്. എന്ത് വേണം? ഏ എന്ത് എന്ത് പാപ്പി?
നന്ദു.
ചാവി എടുക്കാൻ എൻ്റെ അടുത്ത് വേറെ വാങ്ങിക്കാൻ പോവാൻ, പൈസ എടുക്കാന്.
ചാവി. ആ ഓക്കെ, ചാവിയോ? ആ പാപ്പി പാപ്പി എടുക്കണല്ലോ.
വളർത്താൻ പറ്റിയ മോളാണ്, അങ്ങനെ തന്നെ വേണം.
എങ്ങോട്ടാ പോണത്? എന്ത് എങ്ങോട്ട്? ബോ വാങ്ങാനോ? ആരാ അമ്മേനെ കൊണ്ടുപോകണോ? അക്കൂനെ കൊണ്ടുപോകണോ? ആരെയും കൊണ്ടുപോകണ്ടോ?
ഇത് മാർക്കിസ്റ്റ്.
അച്ഛനും നന്ദു മാത്രമേ പോകേണ്ടത്? അമ്മേനെ കൊണ്ടുപോകണോ? അമ്മേനെ കൊണ്ടുപോകണോ? അക്കൂനെ കൊണ്ടുപോകണോ? ഓക്കെ, നമ്മൾ രണ്ടാളും മാത്രമേ പോണത് അല്ലേ?
എന്തിനാ പോണത്? ഏ
ഊയ്യായിരിക്കും ബോർഡ് ഞങ്ങൾ. ആ ഊഞ്ഞാലേക്കും പോകും, ബോളും വാങ്ങും.
ഊഞ്ഞാലേക്ക് പോവാ?
നിങ്ങളുടെ രണ്ടാളും കൊണ്ടുപോകും.
നാക്കു വരാം.
വണ്ടിയിൽ ചാവി വേണ്ട. ആ ആക്കൂല.
അക്കു വരും. എന്താ ചെയ്യാ? ഞാൻ വരും, ഞാൻ വരും, ഞാൻ വരും.
ഏ ദോശ പിടിച്ചു പോവാൻ ഇജ്ജ് വരണ്ട.
പിടിച്ചു പോട്ടെ, അക്കുന് കുഴപ്പമൊന്നുമില്ല.
അക്കുവിന് പേടിയാവുന്നു.
അക്കു പേടിയാവും അക്കു, എനക്ക് ഇജ്ജ് വരണ്ട.
പേടിയാവൂല, പേടിയാവട്ടെ, കുഴപ്പമൊന്നുമില്ല, ഞാൻ വരും.
അവരെ കൊണ്ടുപോകണോ? വേണ്ട. അമ്മേനെ കൊണ്ടുപോകണോ? അപ്പൊ പാല് തരുമോ അമ്മ? പിന്നെ പാല് തരില്ല പിന്നെ രാത്രി പാല് വേണ്ട. അച്ഛനൊപ്പം കിടന്നോളൂ. ഓക്കെ, എല്ലാവർക്കും ടാറ്റ കൊടുക്കാം.
പിന്നെ എന്നെ ചോണോറും തരൂലല്ലോ, എന്നെ ചോണോറും തരൂല കേട്ടോ.
ടാറ്റ, ബൈ, സി യു പറ. ആ ശരി.
അച്ഛൻ്റെ ചോണും ഇന്ത്യയാണ്, ഞാൻ അതൊന്നും തരും.
നമ്മൾ നമ്മൾ മീമി മാമു തിന്നാൻ പോയാലോ? ഏ മീമി മാമു തിന്നാൻ പോയാലോ?
പിന്നെ സ്കൂട്ടറൊന്നും എടുക്കാൻ പാടില്ല.
ഞങ്ങൾ ഞങ്ങൾ ഊഞ്ഞാനെ പോവും, പിന്നെ ഒരു ബോ വാങ്ങും, പിന്നെ മീമി മാമു തിന്നാൻ പോവും അല്ലേ?
അയ്യേ തേയ്.
ബൈ പറയേ.
നമുക്ക് രണ്ടാക്കും പരീസ വീട്ടിൽ പോവാ. ബാ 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 ബാ, നമുക്ക് രണ്ടാക്കും പരീസ വീട്ടിൽ പോവാട്ടോ. ഈ എന്തിനാ കരയണേ?
എന്തേ
ഈ എന്തിനാ കരയണേ? ഈ ഊഞ്ഞാല് പോവല്ലേ?
ഊഞ്ഞാല് പോവാ.
എന്നാ ഞങ്ങൾ ഊഞ്ഞാൽ പോടി പോ. ടാറ്റ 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 ടാറ്റ.
ടാറ്റാ. അക്കു വാ, അക്കു അമ്മേനെ കെട്ടിപ്പിടിക്കു. അക്കു എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? എന്നാ പറ, അക്കൂനെ കൊണ്ടോണോ? പറ പറ, അക്കൂനെ കൊണ്ടോണോ? പറ പറ പറ. അങ്ങനെ കിടന്ന് പറയില്ല. അമ്മേനെ കൊണ്ടോണോ? പറ പറ പറ. നന്ദ തെറ്റിയിരിക്കല്ലേ, പിന്നെ നമ്മളെങ്ങനെയാ ഹെനാൻ്റെ വീട്ടിൽ പോവാ?
എന്നാ നന്ദനെ കൊണ്ടുപോകണ്ട, നമുക്ക് ഒറ്റയ്ക്ക് പോവാ. നന്ദ തെറ്റിയിരിക്കല്ലേ.
നന്ദ തെറ്റിയോ? തെറ്റിയോ മോള്? വാവേ
ആത്തി
തെറ്റിയോ നന്ദ?
നന്ദുതേ
എന്നാ എണീക്ക്, നമുക്ക് പരീസ വീട്ടിൽ പോവാ. ഏ അങ്ങോട്ട് നോക്കിയിട്ട് പറ, അമ്മ കേക്കണില്ല കേക്കണില്ല. എന്ത് എന്ത്
തെറ്റിയത്
എന്താ പൊന്നി പറഞ്ഞേ? തെറ്റിയോ? അപ്പൊ മിണ്ടണമെങ്കിൽ എന്താ ചെയ്യണ്ടേ? ഞങ്ങള് പോട്ടെ എന്നാ പരീസ വീട്ടില്. അമ്മേ എന്നോട് ഇങ്ങനെ തെറ്റിയോ?
എന്നിട്ട് കുട്ടിച്ചാറില്ലേ എന്നെ കുട്ടി
ഇതാ അക്കുച്ചേട്ടാ ബോള് തന്നല്ലോ. ഇപ്പൊ മിണ്ടിയോ? ഇത് അക്കുച്ചേട്ടൻ അണക്ക് തന്നു. ഈ അക്കുച്ചേട്ടന് കൊടുക്കലുണ്ടോ? ഈ ചീത്തക്കുട്ടിയല്ലേ, ഈ അക്കുച്ചേട്ടന് കൊടുക്കലുണ്ടോ? അക്കുച്ചേട്ടൻ അണക്ക് വേഗം തന്നല്ലോ.
ഉമ്മ
തെറ്റിയോ?
ഒരു ഉമ്മ ഉണ്ടാ?
ആരാ ആരാ കാട്ടിയത്?
ഉമ്മ ഇട്ട് തരാം. ഉമ്മ ഉണ്ടാ?
ആരാ ആരാ കാട്ടിയത്?
നന്ദ തെറ്റീരാ.
എന്തിനാണ് തെറ്റിയത്? എന്തിനാ തെറ്റി? ഏ അമ്മ എന്താ കാട്ടിയത്? അമ്മയാണോ കാട്ടിയത്? എന്താ കാട്ടിയത്? അക്കു കാട്ടിയോ? എന്താ കാട്ടിയത് അക്കു അമ്മേ? ഏ അക്കു അക്കു എന്താ കാട്ടിയത്?
തെറ്റുമ്പോ നന്ദേനെ കാണാൻ നല്ല ഭംഗിയല്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി, അച്ഛനെ മേലെ കയറി.
തെറ്റിയ കുട്ടീനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
കയ്യൊന്നും വെക്കൂല, ഇവിടെ കയറി. അച്ഛ അച്ഛ.
തെറ്റി കുട്ടികളെ കൈ.
പൊക്കും. അപ്പൊ ഈ കുട്ടി തെറ്റിയിട്ടില്ല കേട്ടോ. ഈ കുട്ടി വെറുതെ കളിക്കുക. ഈ കുട്ടി തെറ്റിയില്ല.
തെറ്റി തെറ്റി തെറ്റി.
ശരിക്കും തെറ്റിയോ? അമ്മേനോട് തെറ്റി, അക്കൂനോടും തെറ്റിയോ? ഉറപ്പല്ലേ ഇനി ഞങ്ങളോട് മിണ്ടൂലല്ലോ? എന്നാ അക്കു അമ്മേനെ കെട്ടിപ്പിടിച്ച് ഉമ്മ ആക്കു.
അയ്യേ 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 പറഞ്ഞു. അയ്യേ പറഞ്ഞു.
വാ, നമുക്ക് ഹനാന്റെ വീട്ടിൽ പോവാം.
അയ്യേ.
അമ്മേനെ കെട്ടിപ്പിടിച്ച് ഉമ്മ താക്കു. ഏ തെറ്റിയ കുട്ടി എന്തിനാ വന്നേ അമ്മേന്റെ അടുത്തേക്ക്? ഏ തെറ്റിയ കുട്ടി എന്തിനാ അമ്മേന്റെ അടുത്തേക്ക് വന്നേ? ഹനാന്റെ വീട്ടിൽ പോണോ?